അല്ലേ ഒരു കുടുംബാംഗത്തിന് മാത്രം പ്രശ്നമല്ല അത് ഇന്ത്യ രാജ്യം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ എന്ന് പറയുന്നത് ടാർഗറ്റഡായിട്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുത്ത ഇലക്ഷനായിരുന്നു ജനവിധി അനുസരിച്ച് പ്രധാനമന്ത്രി ആയ ആളല്ല ശ്രീ നരേന്ദ്രമോദി എന്നുള്ളത് വ്യക്തമായിട്ട് വെളിവാക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു കൊണ്ടോണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് അങ്ങേറ്റത്തെ സന്തോഷമുണ്ട് ഞങ്ങൾ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പത്രസമ്മേളനത്തിലൂടെ പിന്നീട് ബാംഗ്ലൂരിൽ സമ്മേളനങ്ങളിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ തെളിവുകളടക്കം പുറത്തുവിട്ട കാര്യങ്ങൾ ശരിയാണെന്ന് ഇപ്പം ഞങ്ങളല്ല പറയുന്നത് മാധ്യമ പ്രവർത്തകർ തന്നെ അവിടെ പോയി വെരിഫൈ ചെയ്ത് പറയുകയാണ് ഒരു നിയോജകമണ്ഡലം മഹാദേവപുരം എന്ന് പറയുന്ന നിയോജകമണ്ഡലം മാത്രമായിരുന്നു അത് പക്ഷേ അതിനുശേഷം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ തൃശ്ശൂരിൽ അടക്കം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ നടന്നിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെന്ന് തെളിയിക്കുന്നതാണ് അപ്പം ഞാൻ തന്നെ ആലപ്പുഴയിൽ കേസിന് പോയിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ കാലത്ത് ഹൈക്കോടതിയിൽ എൻ്റെ ചീഫ് ഇലക്ഷൻ ഏജൻറ്റ് കേസുമായി ബന്ധപ്പെട്ട് പോയിരുന്നു ലിജു ആയിരുന്നു പോയിരുന്നത് ആ കേസ് ഇതുപോലെ പത്ത് മുപ്പത്തു മൂവായിരം വോട്ട് അധിക വോട്ടുണ്ട് ഡബിൾ വോട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത് ഇത് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ് അവിടെ ശ്രീ സുരേഷ് ഗോപി ജയിച്ച സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത് ഫലപ്രദമായി പരിശോധിക്കുകയാണ് ഒരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു കോൺഗ്രസ് ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിശദമായ പരിശോധന ഓഡിറ്റിങ് വ്യാപകമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അത് തൃശ്ശൂരിലത്തെ നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ നടത്തും കേരളത്തിലെ മറ്റ് നിയോജകമണ്ഡലം ഞങ്ങൾ നടത്തും അതോടൊപ്പം ദേശീയ തലത്തിൽ നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ച അമ്പതിനായിരത്തിൽ താഴെ വോട്ടിന് തോറ്റ അൻപതിനായിരത്തിൽ താഴെ കൂട്ടിൽ ഇന്ത്യ മുന്നണി തോറ്റ നാൽപ്പത്തെട്ടോളം സീറ്റുകളുണ്ട് ആ സീറ്റുകളിലെല്ലാം ഇത്തരം പരിശോധനകൾ നടത്തും ഇത് കൃത്യമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഇതിന് മറുപടി പറയിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും അത് തീർച്ചയായും പരാതി എന്നുള്ളതല്ല ഇതിനകത്ത് ഞങ്ങൾ ഇതൊരു വലിയ മൂവ്മെന്റ് ആക്കാൻ തീരുമാനിച്ചു ഇപ്പൊ നാളെ പാർലമെന്റ് അംഗങ്ങളെല്ലാം ഇന്ത്യ മുന്നണിയിലെ പാർലമെന്റ് അംഗങ്ങളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുകയാണ് നാളെ പതിനൊന്നര മണിക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യുകയാണ് ഈ കാര്യത്തിൽ ഉത്തരം വേണം ഇലക്ഷൻ കമ്മീഷൻ ഉത്തരം വേണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ ദിവസവും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ ഇന്നലെയും അവരെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് രാജിവ ബി ജെ പി ഇന്നലെ രാഹുൽ ഗാന്ധിയോട് രാജിവെക്കുക രാഹുൽ ഗാന്ധി അല്ല രാജിവെക്കേണ്ടത് സാക്ഷാത് നരേന്ദ്രമോദിയാണ് രാജിവെക്കേണ്ടത് ഈ നീക്കം മുന്നോട്ട് പോയാൽ അതിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട ഞങ്ങളെ പീഡിപ്പിക്കുകയാണെന്നും ഇലക്ഷൻ കമ്മീഷൻ നോക്കണ്ട നീതിപൂർവമായിട്ടും നിഷ്പക്ഷമായിട്ടും ഇലക്ഷൻ നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് അത് ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു അവരുടെ നീതിപൂർവമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള ഇലക്ഷനല്ല അവർ നടത്തുന്നതെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇനിയും അവരന്വേഷിക്കാതെ ഇത് ഉന്നയിക്കുന്നവരെ പേടിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഞങ്ങൾ ഇതിന് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത് ഈ സർക്കാരിൻ്റെ അജണ്ട ഇപ്പോഴതാണല്ലോ അത് വ്യാപകം നമ്മൾ ഇന്ന് ഇപ്പം രാവിലെ നിങ്ങൾ കണ്ടതാണ് മയക്കുമരുന്നിടായിട്ടുള്ള പോരാട്ടം നമ്മുടെ തലമുറ എങ്ങോട്ടാണ് പോകുന്നുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും പ്രയാസമുണ്ടാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത് മയക്കുമരുന്നാണ് ഏറ്റവും വലിയ വിപത്ത് മദ്യവും വിപത്താണ് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്ന വിപത്ത് കൂടിയ വിപത്താണ് അപ്പോൾ സുലഭമായി ഇത് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വരുമാനം കിട്ടണമെന്നുള്ള ഒറ്റ ചിന്തയാണുള്ളത് അതിനു വേണ്ടിയിട്ടുള്ള നടപടി അനുസ്വരിക്കുന്നു അതുകൊണ്ട് കാര്യമില്ല ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായിട്ടുള്ള ജനകീയ പോരാട്ടത്തിൽ നിന്നും അവർ സത്യത്തിൽ പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് തെളിവാണ് ഇത് ഇത് തെറ്റായ സന്ദേശമാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സമൂഹം എന്ന് ചിന്തിക്കുന്ന ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ നിയമസമാന തകർച്ച ഇതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് മദ്യവും മയക്കും അപ്പോൾ അതിന് സുലഭമായിട്ട് ഒഴുകിക്കൊടുക്കാനും നടപടി സ്വീകരിക്കുക ഗവൺമെൻറ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർ ഈ സമൂഹത്തോട് ചെയ്യുന്നത് തെറ്റായ സന്ദേശം നൽകലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല സർക്കാർ ഇത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നാണ് എനിക്ക് പറയാറ്